ഗ്രാമവാസികളുടെ പ്രതികരണം.
ഞങ്ങൾ ഈ കുന്ന് ഇടിക്കുമ്പം തന്നെ ഞങ്ങളിതിൽ ഇവിടെ സമരം ചെയ്തതാണ്. അപ്പോൾ അന്ന് കളക്ടർ ആളൊക്കെ വന്നിട്ട് പറഞ്ഞു ഇതിൽ പിന്നെ വേണ്ടുന്ന പരിഹാരം കാണുന്നു. ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഈ മേഘ കമ്പനി എന്ന് വെച്ചാൽ വലിയ കമ്പനിയാണ്. അവർ കേന്ദ്രത്തിലെല്ലാം പിടിപാടില്ല ആൾക്കാർ. അവർക്കെതിരെ ഇവർക്ക് ഒരു നടപടി എടുക്കാനും പറ്റുന്നില്ല.
ഷിരൂർ ആവർത്തിക്കാതിരിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റൂ. ഇന്നലെ ജില്ലാ കളക്ടർ അടക്കം വന്നിട്ട് അവർ അവരുടെ നിസ്സഹായ അവസ്ഥയാണ് പറയുന്നത്. ദുരന്തം നടന്നാലും കമ്പനിക്ക് ലാഭം വരും. ഇവിടെയുള്ള ഈ പാവപ്പെട്ട ആൾക്കാരാണ്, ജനങ്ങളാണ് ഇതിൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടി വരുന്നത്.
പേടി തന്നെയാണ്. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് പോയ ഒരു സംവിധാനമാണ്. ഇത് അനാവസ്ഥയിൽ ഇത് എടുത്താണ് മണ്ണ്. ഇത് ഈ റോഡ് അപ്പുറത്തൊന്നും പോകുന്നില്ല, കുറച്ച് കൂടി ഇപ്പുറത്തേക്ക് വരുന്നു. ഒരുപാട് അപാകതയിൽ അപ്പുറത്തും കൂട്ടിയെടുത്താണ്. പിന്നെ അന്വേഷിക്കാൻ പറഞ്ഞ് ഞങ്ങൾ കോടിക്കണക്കിന് കേട്ടിട്ടുണ്ട് വനവകുപ്പ്. ഇത് വനവകുപ്പിൻ്റെ എന്താണെന്ന് നമുക്കറിയില്ല. റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. വിഷയം നിങ്ങൾ നോക്കണം. തീർച്ച ഇത് ഒരുപാട് മഴ വെള്ളം നിങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് നോക്കി. ഇപ്പം വെള്ളം തണുപ്പും പനി വഞ്ചി വിറച്ച് കിടക്കുന്നു കുഞ്ഞുങ്ങൾക്കും.
നിങ്ങൾ ആ പാറയൊക്കെ ഉണ്ടോ? അതുണ്ടോ? ഏത് സമയത്ത് മഴ വന്നാലും അത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് പോകും. വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് എന്തായാലും പോകും. അത് നമുക്ക് പേടിയുണ്ട്.
എന്തായാലും ഈ മഴ വന്നാൽ എല്ലാവർക്കും ഇന്ന് ഒഴിയേണ്ട അവസ്ഥയാണില്ലേ, അത്രയും ഭീഷണിയാണ്. ചെറിയ വെള്ളം വന്നിങ്ങോട്ട് എല്ലാം വെള്ളം ഇങ്ങോട്ട് പോകുന്നുണ്ട്. മഴയത്ത് ഭയങ്കര പേടിയാണ്.
TV Prasad നമുക്കൊപ്പമുണ്ട്. Good evening TV Prasad. Megha കൺസ്ട്രക്ഷൻസിന് ഇനി ഈ കരാറിൽ തുടരാനുള്ള അവസരം ഒരുക്കുക എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ ആവർത്തിക്കുന്നതിനായി ലൈസൻസ് കൊടുക്കുക എന്നേ അതിനെ കാണാൻ കഴിയുകയുള്ളൂ. മേഘ കൺസ്ട്രക്ഷൻസിനെതിരെ കടുത്ത നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ പ്രസാദ്? അതോ ഇത്തവണയും രക്ഷിച്ചു വിടുമോ?
കടുത്ത നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം കേന്ദ്ര സർക്കാർ BJP ആണ്, നമുക്കറിയാം. BJPയുമായി അടുത്ത ബന്ധമുള്ള ഒരു നിർമ്മാണ ഗ്രൂപ്പാണ് മേഘ കൺസ്ട്രക്ഷൻസ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം പണം BJPക്ക് കൊടുത്ത ഒരു നിർമ്മാണ കമ്പനിയുമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് വലിയ വലിയ വൻകിട പ്രൊജക്റ്റുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഈ മേഘ കൺസ്ട്രക്ഷൻ. നേരത്തെ Kasargod 2022 ഒക്ടോബർ മാസം 29-ാം തീയതി Kasargod പെരിയയിൽ ഒരടിപ്പാത അപ്പാടെ നിലംപൊത്തിയിരുന്നു. അന്ന് NITയിലൊക്കെ വിദഗ്ധരായ സംഘം അന്ന് പരിശോധന നടത്തി അതിൻ്റെ ഗുരുതരമായ വീഴ്ചകളെല്ലാം ചൂണ്ടിക്കാണിച്ചതാണ്. അത് 3 വർഷം മുമ്പാണെന്ന് ഓർക്കണം സുജയ. അന്ന് ഈ കമ്പനിയെ ഒന്ന് നിയന്ത്രിച്ച് ഇനിയുള്ള നിർമ്മാണങ്ങൾ കൃത്യമായി നടത്തണം എന്നെങ്കിലും NHI അവരോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ദുരന്തം ചെറുവത്തൂരിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ്. നേരത്തെയും ചെറുവത്തൂരിൽ മണ്ണിടിഞ്ഞു, വലിയ നാശം ഇല്ലാത്തത് എന്തോ ആരുടെയോ ഭാഗ്യം കൊണ്ടാണ് എന്നുള്ളതാണ്. മേഘ കൺസ്ട്രക്ഷൻസിൻ്റെ ഈ നിർമ്മാണത്തിലുണ്ടായ പാകപ്പിഴ തന്നെയാണ് ഇതിന് കാരണം. നേരത്തെ കൂരിയാട് നമ്മൾ കണ്ടല്ലോ സുജയ, കൂരിയാട് വയലിലൂടെ നിർമ്മിച്ച റോഡ് ഇടിഞ്ഞ് താഴുകയായിരുന്നു. അവിടെ മണ്ണ് പരിശോധന പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് കേന്ദ്ര കേന്ദ്ര ഉപരിതല മന്ത്രാലയത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇവിടെ ചെറുവത്തൂരിൽ മേഘ കൺസ്ട്രക്ഷൻസിൻ്റെ നിർമ്മാണത്തിൽ വലിയ അപാകത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ആ ചെങ്കുത്തായ രീതിയിലുള്ള കുന്നുകൾ, ആ കുന്നുകൾക്ക് ശരിയായ നിലയിൽ ബലപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അവിടെ നിർമ്മാണം നടത്തുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി മാത്രമല്ല, തീർന്നില്ല, ഒരുപാട് കുന്നുകളുണ്ട് ആ മേഖലയിൽ. ഇനി അതെല്ലാം ഇടിഞ്ഞു താഴുമോ എന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. ഇതിൽ വ്യക്തത വരുത്തേണ്ടത് NHAI ആണ്. NHAI ഇതിനകം തന്നെ അന്വേഷണത്തിനുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിലിപ്പം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ ഇടപെടണം, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം. എന്തായാലും മലബാറിലെ ആളുകളുടെ ഒരു സ്വപ്നമായിരുന്നു ഉറപ്പായിട്ടും ഈ ദേശീയപാത. കാരണം ഇടുങ്ങിയ ദേശീയപാതയിലൂടെ യാത്ര ചെയ്ത് മടുത്ത മനുഷ്യരാണ് മലബാറിലെല്ലാം ഉള്ളത്. അങ്ങനെ വലിയ പ്രതീക്ഷ വളരുമ്പോഴാണ് ഇങ്ങനെയുള്ള ദുരന്തം ഇടയ്ക്കിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് അർച്ചന പറഞ്ഞതുപോലെ ഞെട്ടിക്കുന്ന ദുരന്തമായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ അടുത്തു കൂടിയാണ് ഈ പ്രദേശം സുജി. അവിടുന്ന് 3-4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ചെറുവത്തൂരിൽ. എൻ്റെ തൊട്ടടുത്ത സ്കൂളിലാണ് ഞാൻ പഠിക്കുകയും ചെയ്തത്. വലിയ കുന്നാണത്, പലപ്പോഴും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
പ്രസാദ്, ഇപ്പോൾ Kasargod MP സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ.